കേന്ദ്ര സർക്കാർ കേരളത്തിന് വിവിധ പദ്ധതികൾക്കായി തരുവാനുള്ള തുകകൾ: നാഷണൽ ഹെൽത്ത് മിഷൻ 841.12 കോടി, സമഗ്ര ശിക്ഷ കേരള 794.12 കോടി, Strengthening Teaching Learning and Results for States 430.75 കോടി, അങ്കനവാടി ആൻഡ് സർവീസ് 115.26 കോടി, ഇന്ദിരാഗാന്ധി ഓൾഡ് ഏജ് പെൻഷൻ സ്കീം 195.62 കോടി, ഇന്ദിരാഗാന്ധി നാഷണൽ ഡിസബിലിറ്റി പെൻഷൻ സ്കീം 25.76 കോടി, ഇന്ദിരാഗാന്ധി നാഷണൽ വിഡോ പെൻഷൻ സ്കീം 173.17 കോടി, പ്രധാനമന്ത്രി ഉച്ചതർ ശിക്ഷ അഭിയാൻ 81 കോടി. കേന്ദ്രം തന്നില്ല എങ്കിലും കേരളം സ്വന്തമായി ഈ തുകയും ചെലവഴിക്കുന്നു. കേന്ദ്രത്തിന്റെ ഈ സാമ്പത്തിക ഉപരോധം കേരളത്തെ തകർക്കാനാണ്. സാമൂഹ്യ ക്ഷേമ പെൻഷൻ, ജീവനക്കാരുടെ DA എന്നിവ കൊടുപ്പിക്കാതിരിക്കാനാണ്. ഒപ്പം കേരളത്തിന്റെ വികസനം തടയാനാണ്.